Hi friends, it's me Shilpa. അപ്പോൾ എല്ലാവർക്കും Shilu's world of taste and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. സോയാബീൻ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡല്ലേ, എന്നാൽ കുറേ പേർക്ക് അത് ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിലൻ ടേസ്റ്റിൽ ഒരു ബട്ടർ സോയ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
Audio Jungle. Audio Jungle.
ആദ്യം തന്നെ നമുക്ക് സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മസാല തേച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സോയാബീൻ അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു 10-15 മിനിറ്റൊക്കെ വെച്ചാൽ മതിയായിരിക്കും. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ 10-15 മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ തരി തരുന്ന് തന്നെ വരും. അതായത് ഈ ഓരോ സോയാബീനും ഇങ്ങനെ ഒരു പുട്ട് പുട്ട് പോലെ വരും കണ്ടോ. അതാകുമ്പോൾ ഇത് കറക്റ്റ് പാകമായി എന്നാണ് അർത്ഥം. അത്ര നേരം നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ഇതുപോലെ കണ്ടോ. ഇത് ഞാനിപ്പോൾ ചെറിയ സോയാബീൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ടേസ്റ്റ്. വലിയ സോയാബീൻ ഒരു ചെറിയൊരു ഫ്ലേവർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിതെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം എണ്ണയോ വെളിച്ചെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. അതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 അല്ലി വെളുത്തുള്ളി, 2 സബോള, 2 തക്കാളി, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു 10-15 അണ്ടിപ്പരിപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് ബട്ടറാട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലല്ലേ ബട്ടർ സോയ ആവുള്ളൂ. അപ്പോൾ ഈ ബട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് അധികം നന്നായി ഡ്രൈ ആയിട്ട് വഴറ്റൊന്നും വേണ്ട, ഒരുവിധം ഒന്ന് പച്ചക്കുത്തൊന്ന് ചെറുതായിട്ട് പോണ വരെ ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലോട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തെ നമ്മൾ ഇതിൻ്റെ മിക്സ് തയ്യാറാക്കി അതേ പാത്രത്തിലോട്ട് ഈ അരച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ചിടാം കേട്ടോ, ഇല്ലെങ്കിൽ ബബിൾസ് ഇങ്ങനെ കുറേ വരും. അപ്പം നമ്മൾ മേത്തേക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലോട്ട് രണ്ട് കാര്യങ്ങൾ കൂടിയാണ് ചേർക്കാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മെയിനായിട്ട് വിട്ടുകൂടാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇൻഗ്രീഡിയൻ്റ് ആണ്. അതായത് നമ്മുടെ കസൂരി മെത്തി, ഉലുവയുടെ ഇല ഉണ്ടല്ലോ, അത് ഉണക്കി പൊടിച്ചത്, അത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെ നമ്മുടെ ഈ ഒരു കറിക്ക് കിട്ടും.
ഇനി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ചേർത്ത് അതൊന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് ഇളക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇത് മൂടി വയ്ക്കുക. 10 മിനിറ്റ് മൂടി വയ്ക്കുകയെന്ന് വെച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കുക. ശേഷം നമുക്കിത് അടിപൊളി ടേസ്റ്റി ആയിട്ട് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം സോയാബീൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പം ഇഷ്ടമായോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
Audio Jungle.